ഹായ്, ഒരു മനുഷ്യന് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ ആദ്യം അവൻ അവനെ തന്നെ സ്നേഹിക്കണം എന്ന് നമുക്കറിയാം, അല്ലേ? നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു മനുഷ്യന് അവനെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ലോകത്ത് മറ്റുള്ളവരെയും സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. സെൽഫ് ലവ് എന്നുള്ള വാക്ക് നമ്മൾ കുറേ കാലമായിട്ട് കേൾക്കുന്നുണ്ട്, സ്വന്തത്തെ സ്നേഹിക്കാൻ. പക്ഷെ ഏത് വിധത്തിലാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കേണ്ടത് എന്നുള്ളതിന്റെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. നമ്മൾ പറയാറുണ്ട് പലപ്പോഴും, എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ കുടുംബമാണ്, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, അവരില്ലാതെ എനിക്കൊരു ജീവിതം വേണ്ട, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. ആക്ച്വലി നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ആധ്യാത്മികമായി ഈ ലോകത്ത് മനുഷ്യൻ സ്നേഹിക്കുന്നത് അവനവനെ തന്നെയാണ്. എന്നാൽ നമ്മുടെ ചില കുറവുകൾ അല്ലെങ്കിൽ നമ്മുടെ ചില ജീവിത സാഹചര്യങ്ങൾ കാരണം, ചില പിന്നെ ട്രോമ കാരണം നമുക്ക് നമ്മളോട് തന്നെ വലിയ മതിപ്പൊന്നും ഉണ്ടാവില്ല. ഈ മതിപ്പില്ലായ്മ കാരണം പലപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതം ഭയങ്കര ദുസ്സഹമായിട്ട് തീരാറുണ്ട്. എന്നെ കൊണ്ട് പറ്റൂല, എന്നെ ഒന്നിനും കൊള്ളൂല, എന്തിനാ ഇങ്ങനെ ഒരു ജീവിതം എന്നൊക്കെ നമ്മളിങ്ങനെ ചില കാലങ്ങളിൽ നമ്മളങ്ങനെ വിലപിക്കാറുണ്ട്. നമ്മൾ സ്വന്തത്തെ സ്നേഹിക്കുക അല്ലെങ്കിൽ പിന്നെ സെൽഫ് ലവ് എന്നൊക്കെ ഉള്ള വാക്കും ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കേണ്ട ശരിയായ രീതി, എങ്ങനെയാണ് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നാണ്. ഈ സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ അത് സെൽഫിഷ്നെസ് അല്ല, അത് രണ്ടും രണ്ടാണ്. സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ സ്വന്തത്തെ സ്നേഹിക്കുക, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വേർഡാണ്. എന്നാൽ സെൽഫിഷ്നെസ് എന്ന് പറഞ്ഞാൽ അത് സ്വാർത്ഥതയാണ്. എല്ലാം എനിക്ക് വേണം, എൻ്റെ സന്തോഷം, എൻ്റെ സുഖം, എൻ്റെ ഇഷ്ടങ്ങൾ, അങ്ങനെ നമ്മൾ ഭയങ്കര റിജിഡ് ആയിട്ട് ചിന്തിക്കുന്നതിനാണ് സെൽഫിഷ്നെസ് എന്ന് പറയുക. സെൽഫിഷ്നെസ്സും സെൽഫ് ലവും രണ്ടും രണ്ടാണ്. പലപ്പോഴും ചിലർക്കെങ്കിലും അതിൻ്റെ വേർതിരിവ് മനസ്സിലാവാറില്ല. സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണെന്നും എങ്ങനെയാണ് നമ്മൾ സ്വന്തത്തെ സ്നേഹിക്കേണ്ടതെന്നും എങ്ങനെയാണ് സെൽഫ് ലവ് സെൽഫിഷ്നെസ് ആവാതെ നോക്കേണ്ടതെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ലൈഫ് ഓഡിറ്റ് ആണ്. അതായത് നമ്മുടെ ഇതുവരെ കഴിഞ്ഞ ജീവിതത്തെ നമ്മളൊന്ന് ഓഡിറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിത്തീർന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് എന്നോട് വലിയ മതിപ്പൊന്നും ഇല്ലാതെ പോയത്? എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഏത് പോയിന്റിൽ മുതലാണ് ഞാൻ എന്നെ വെറുക്കാൻ തുടങ്ങിയത്? ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പറ്റുമെങ്കിൽ അതൊരു പേപ്പറിൽ തന്നെ എഴുതി വെക്കുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ചിന്തിക്കുക, ഇനി എന്താണ് ചെയ്യാനുള്ളത്. നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കിട്ടും. എവിടെയാണ് എനിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റാതെ പോകുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ചെയ്യേണ്ട പണി ആ കാര്യത്തെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഞാനിനി എവിടെ നിന്നാണ് എന്നെ മാറ്റി തുടങ്ങേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അതൊരു പേപ്പറിൽ എഴുതുന്നത് വളരെ നല്ലതാണ്. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് വേണമെങ്കിൽ അത് എവിടെ, എപ്പോൾ, എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്കാണ് നന്നായി അറിയാം. രണ്ടാമത്തായിട്ടുള്ള ഒരു കാര്യം, വൺ ഡേ വൺ ഗോൾ. ഓരോ ദിവസവും നമ്മുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യാൻ എന്തെങ്കിലും ചെറുതെങ്കിലും ചെറിയ കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഉദാഹരണത്തിന് ഇപ്പൊ ഒരു 4 പേജ് പുസ്തകം ഞാൻ ദിവസം വായിക്കുമെന്ന് നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ വിലയിരുത്തുക.
ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ ലൈഫിനെ നമുക്ക് ഇംപ്രൂവ് ചെയ്ത് എടുക്കാൻ പറ്റും. ഓരോ ദിവസവും ഓരോ ചെറിയ ഗോൾ ഇങ്ങനെ സെറ്റ് ചെയ്യുക, എന്നിട്ട് അത് ചെയ്ത് തീർക്കുക. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ നമ്മളെ ബെറ്റർ ആക്കി കൊണ്ടുവരിക. Improve every day. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിന് വലിയ കാര്യമാണെങ്കിലും അതിൻ്റെ ചെറിയ രൂപത്തിൽ ഓരോ ദിവസവും ചെയ്തു തുടങ്ങുക. ഉദാഹരണത്തിനാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ പ്രകൃതം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു രൂപത്തിൽ ആയി മാറിയിട്ടുണ്ട്. അതായത് ഒരുപാട് വണ്ണം വെച്ചിട്ടുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തടിയൊക്കെ ഒന്ന് കുറച്ച് ഫിറ്റ് ആവണം എന്ന് ആഗ്രഹിക്കുന്നു ഉണ്ടെന്ന് വെക്കുക. എങ്കിൽ ചെറിയ രീതിയിൽ നിങ്ങൾ എക്സസൈസ്, ഡയറ്റ് ഇവ ചെയ്തു തുടങ്ങുക. തുടക്കത്തിൽ നമുക്ക് 1 മണിക്കൂറോ അരമണിക്കൂറോ ഒന്നും എക്സസൈസ് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷെ ഒരു 5 മിനിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തുകൊണ്ട് തുടങ്ങുക. നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിന് വലിയ കാര്യമാണെങ്കിലും അതിൻ്റെ ചെറിയ രൂപത്തിൽ ചെയ്തു തുടങ്ങുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെൽഫ് ടോക്കാണ്. അതായത് സൈക്കോളജിയിൽ ഇതിനെ അഫർമേഷൻ എന്നാ പറയാ. അതായത് നമ്മൾ നമ്മളെക്കുറിച്ച് നമ്മളോട് തന്നെ നല്ലത് സംസാരിക്കുക. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നാണല്ലോ ഈ നെഗറ്റീവ് ചിന്തകൾ ഇങ്ങനെ ഉണ്ടാവുന്നതും അത് അടിയുറച്ചിരിക്കുന്നതും. അതിനെ നമ്മൾ ഒന്ന് റീപ്ലേസ് ചെയ്യുക. അതായത് എനിക്ക് എന്നെ കൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള പല പ്രതിസന്ധികളെയും ഞാൻ വളരെ മനോഹരമായിട്ട് തരണം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്രശ്നത്തെയും ഞാൻ മറികടക്കും, എന്നെ കൊണ്ട് കഴിയും എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയുക. അങ്ങനെ നമുക്ക് എപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ടുള്ള സ്ട്രോക്ക് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുക. ആര് നമ്മളെക്കുറിച്ച് എങ്ങനെ മോശമായി സംസാരിച്ചാലും നമ്മൾ നമ്മളോട് നമ്മളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാവൂ. ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചാലും അത് ആ വ്യക്തിയുടെ അഭിപ്രായം മാത്രമാണ്. അത് നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ, പറയാനും പാടുള്ളൂ. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എത്ര മോശമായിട്ട് സംസാരിച്ചാലും നമുക്ക് നമ്മളെക്കുറിച്ച് ഒരു മതിപ്പുണ്ടായിരിക്കണം. നമ്മുടെ ഉള്ളിലോട്ട് നമ്മൾ സംസാരിക്കുന്നതും കൊടുക്കുന്നതും എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളോട് കാരുണ്യത്തോടു കൂടി പെരുമാറുക എന്നുള്ളതാണ്. അതായത് സെൽഫ് കമ്പാഷൻ ഉണ്ടായിരിക്കുക, അങ്ങനെ സംസാരിക്കുക. മറ്റുള്ളവർ നമ്മളോട് ഹേർട്ട് ആകുന്ന രീതിയിൽ പെരുമാറിയാലും നമ്മൾ നമ്മളോട് കാരുണ്യം കാണിക്കുക. മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതേ രീതിയിൽ നമ്മൾ നമ്മളോട് പെരുമാറുക. ഉദാഹരണത്തിന് ഒരു ചെറിയ കുട്ടിയെ നിങ്ങൾ എങ്ങനെയാണ് പാമ്പർ ചെയ്യുന്നത്, അതുപോലെ നമ്മൾ നമ്മളെ പാമ്പർ ചെയ്യുക. നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, നമുക്കൊരു ചേഞ്ച് വേണമെന്ന് തോന്നുമ്പോൾ അത് ചെയ്യുക. എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ പഠിക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്തു തുടങ്ങുക. പഴയ മറന്നുപോയിട്ടുള്ള ഹോബികളുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ പഴയ ഇഷ്ടങ്ങളുണ്ടാവും, അതൊക്കെ ഇങ്ങനെ പൊടി തട്ടി എടുക്കുക. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണോ കെയർ ചെയ്യുന്നത്, പാമ്പർ ചെയ്യുന്നത്, അതേപോലെ നമ്മൾ നമ്മളെയും ചെയ്യുക. നമുക്കിഷ്ടമുള്ള ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക, നമുക്കിഷ്ടമുള്ള ഇടങ്ങളിലേക്ക് നമ്മൾ പോവുക. അഞ്ചാമത്തെ കാര്യമാണത് ഇംപെർഫെക്ഷനെ അംഗീകരിക്കുക. നമ്മുടെ കുറവുകളും നമ്മുടെ കഴിവില്ലായ്മകളും ഇതെല്ലാം നമ്മൾ അംഗീകരിക്കണം. നമുക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഇമോഷണലായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിനെ അംഗീകരിക്കുക. അതോടൊപ്പം തന്നെ ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയിട്ടുള്ള മറ്റു കഴിവുകളെ നമ്മൾ ഫോക്കസ് ചെയ്യുകയും അതിനെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുക.
സമൂഹത്തിൽ നമ്മൾ കാണുന്ന ഉയർന്ന പല ആളുകളും ഒരുപാട് കുറവുകളും പോരായ്മകളും ഒക്കെ ഉള്ള ആളുകളാണ്. പക്ഷെ അവരവരുടെ കുറവുകളെ മനസ്സിലാക്കുകയും അവരുടെ കഴിവുകളെയും അതേപോലെ തന്നെ അവർ മനസ്സിലാക്കുകയും അതിനെ എൻഹാൻസ് ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ് അവർ സമൂഹത്തിൽ നിന്ന് ഉന്നതരായത്. നമ്മളെ ആരും പ്രോത്സാഹിപ്പിക്കാനില്ലെങ്കിലും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനില്ലെങ്കിലും നമ്മൾ തന്നെ നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരായിരിക്കുക. നമ്മുടെ കഴിവുകളെ നമ്മൾ നറിഷ് ചെയ്യുക. അങ്ങനെ ചെയ്തു തുടങ്ങുമ്പോൾ പതിയെ ഇമ്പ്രൂവ്മെന്റ് വരുന്നത് കാണാം. ഒരിക്കലും നമ്മളെ മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്യാൻ പാടില്ല. ഭൂമിയിൽ ഓരോ മനുഷ്യരും യുണീക്കാണ്. ആറാമത്തെ കാര്യം, നല്ല ആളുകളുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടുക. നമ്മുടെ പ്രോഗ്രസ്സിന്, ഗ്രോത്തിന് ഉതകുന്ന സൗഹൃദങ്ങൾ നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുക. നെഗറ്റീവ് പറയുന്ന, അസൂയക്കാരായ, പരദൂഷണം പറഞ്ഞ് നടക്കുന്ന ആളുകളിൽ നിന്നൊക്കെ അകലം പാലിക്കുക. അത് നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയാണ്. ഇനി ഏഴാമത്തെ കാര്യം, നമ്മുടെ മാനസികാരോഗ്യത്തിന് മറ്റെന്തിനേക്കാളേറെയും മുൻഗണന നൽകുക. നമ്മുടെ സ്വന്തം ക്ഷേമത്തിനും സംതൃപ്തിക്കും പ്രഥമ പരിഗണന കൊടുക്കുക ജീവിതത്തിൽ. എന്ന് വെച്ച് അമിതമായിട്ട് നമ്മൾ നമ്മളെ സ്നേഹിച്ച ഒരുതരം നാർസിസത്തിലോട്ടൊന്നും പോകരുത് കേട്ടോ. അർഹതയില്ല എന്ന തോന്നൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. എനിക്ക് അതിനൊന്നുമുള്ള യോഗമില്ല, അല്ലെങ്കിൽ ഭാഗ്യമില്ല, അർഹതയില്ല, ഇതൊക്കെ ഒരു നെഗറ്റീവ് ചിന്തയാണ്. എല്ലാ മനുഷ്യരും തെറ്റുകൾ വരുത്തും, എല്ലാവർക്കും കുറവുകളുണ്ട്. തെറ്റുകളിൽ നമ്മൾ വീണു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും കരകയറുക, തിരുത്തുക, മുന്നോട്ട് നടക്കുക. ഇനി അവസാനത്തെ കാര്യം, ജേണൽ എഴുതുക എന്നുള്ളതാണ്. ഓരോ ദിവസത്തെ പ്രോഗ്രസ്സും ഇമ്പ്രൂവ്മെന്റ്സും നമ്മളിൽ ഉണ്ടാവുന്ന ചേഞ്ചസും ഒക്കെ നമ്മൾ എഴുതി വെക്കണം. ഡേ ബൈ ഡേ നമ്മൾ ബെറ്റർ ആവുന്നത് ഇതിലൂടെ നമുക്ക് കാണാനും വിലയിരുത്താനും കഴിയും. ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. സെൽഫ് ലവ് ഇമ്പ്രൂവ് ആവുന്നത് കാണാൻ പറ്റും.